Hello friends, good evening. നമ്മൾ കഴിഞ്ഞ ടീച്ചിങ്സിലൊക്കെ മഹാത്മാ ചോവാ കോക്സിയുടെ യോഗ പ്രാണവിദ്യ level one, level two, level three ടീച്ചിങ്സുകൾ senior ട്രെയിനറായിട്ടുള്ള master Ranjith sir നമുക്ക് കുറച്ച് വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ രഞ്ജിത്ത് സാറ് എല്ലായ്പ്പോഴും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന എനർജി സെൻറ്ററുകൾ, ചക്രകളെ കുറിച്ചിട്ട് പല വീഡിയോയിലും എക്സ്പ്ലെയിൻ ചെയ്തതായിട്ട് കണ്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചക്ര മൂലാധാര ചക്ര, ബേസിക് ചക്ര, നമ്മുടെ സർവൈവലുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ പഠിക്കുന്നുണ്ട്, അതിനുശേഷം ജോലി ചെയ്യുന്നുണ്ട്, കുടുംബജീവിതം നയിക്കുന്നുണ്ട്, പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്, വീട് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല വാഹനം മേടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ലൈഫ് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ജീവിതത്തിൽ പൊരുതി പല ലക്ഷ്യങ്ങളിലേക്കും എത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബേസിക് ചക്രയുമായിട്ടുള്ള ബന്ധം, കണക്ഷൻ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാസ്റ്റർ എല്ലായ്പ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അങ്ങേയറ്റം പ്രാധാന്യമുള്ളൊരു വിഷയമാണ്. അതിനെപ്പറ്റി മാസ്റ്റർ രഞ്ജിത്ത് സാർ സംസാരിക്കുന്നു. Thank you.
Okay, Krishnan ചോദിച്ച ചോദ്യം വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ഉത്തരമാണ് അതിൻ്റെ. ബേസിക് ചക്ര, മൂലാധാര ചക്രം. മൂലാധാര ചക്ര ചക്രത്തെക്കുറിച്ച് ലോക പാരമ്പര്യങ്ങളിൽ വളരെ വളരെ ഉന്നതരായിട്ടുള്ള യോഗീവര്യന്മാർ ഏറ്റവും കൂടുതൽ വിശദീകരിച്ചിട്ടുള്ള ഒരു വൈറ്റൽ എനർജി സെൻ്ററാണ് നമ്മുടെ ശരീരത്തിൻ്റെ മൂലാധാരം ഏരിയയിൽ സാക്രം ഭാഗത്ത് ടെയിൽ ബോണിൻ്റെ അവിടെ നിലനിൽക്കുന്ന ബേസിക് ചക്രയ്ക്കുള്ളത്. ബേസിക് ചക്ര നമ്മെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ സ്കെലിറ്റൽ സിസ്റ്റത്തെ, മസ്കുലാർ സിസ്റ്റത്തെ, ബ്ലഡിൻ്റെ പ്രൊഡക്ഷനെ ഒക്കെ വളരെയധികം ശക്തിപ്പെടുത്താനായിട്ട് സഹായിക്കുന്നു. മൂലാധാര ചക്രം കുണ്ടലിനി ഉറങ്ങിയിരിക്കുന്ന സ്ഥലമായിട്ട് സങ്കല്പിക്കപ്പെടുന്നു. ഞാൻ സങ്കല്പം എന്ന് പറഞ്ഞാൽ അതുണ്ടോ ഇല്ലേ എന്നല്ല അർത്ഥത്തിലല്ല. There is a very profound energy, sleeping beauty, that Kundalini power. നിങ്ങൾ ഹിന്ദു ശാസ്ത്രങ്ങളിലൊക്കെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാനായിട്ട്, അല്ലെങ്കിൽ ഓരോ ദേവീ മന്ത്രങ്ങളിൽ ദേവി ഉപാസന ചെയ്യുന്നതിൽ മൂലാധാര ചക്രത്തിന് വളരെ അഭൂതപൂർണമായ ശക്തികളുള്ളതും അതിനെ ആ സാധനകളിൽ ധ്യാനിക്കുന്നതും അതിനെ ശക്തിപ്പെടുത്താനായി മന്ത്രിക്കുന്നതൊക്കെ നമുക്ക് കാണാം. മൂലാധാര ചക്രമെന്നാൽ നമ്മുടെ ടെയിൽ ബോണിൻ്റെ അവിടെ സ്ഥിതി ചെയ്യുന്ന വളരെ മികച്ചതായ ഉന്നതമായ തലത്തിൽ നിൽക്കുന്ന നമുക്കെന്നും ശക്തിയും സൗന്ദര്യവും സൗന്ദര്യവും സമ്പത്തും അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഉണർവും ഡൈനാമിക്സും നമുക്ക് വളരെ എന്തൂസിയാസ്റ്റിക്കായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനും പ്രോഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്ത് വിജയിക്കാനും ഒക്കെ സഹായിക്കുന്ന മർമ്മക്ഷേത്രമാണ് ബേസിക് എനർജി സെൻറ്റർ. വളരെയധികം ശരിയായ രീതിയിൽ, കൃത്യമായ രീതിയിൽ ബേസിക് ചക്രയെ ഉണർത്തി പരിശീലിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി സംശയലേശമന്യേ ഉയരുന്നത് കാണാം. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ ബേസിക് ചക്രയെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതാണ്. അതിന് ഷോർട്ട് കട്ട് മെത്തേഡുകളല്ല ഉള്ളത്. മറ്റുള്ള ചക്രകളും വൈറ്റൽ എനർജി സെൻറ്റേഴ്സും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷെ പ്രധാനമായി നമ്മുടെ ഈ ഫിസിക്കൽ റിലാമിൽ, നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ ഭൂമി ദേവിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും വശിഷ്ടമായ ശക്തി ഭൂമിയിൽ നിന്നും സ്വീകരിക്കുന്ന ചക്രയാണ് ബേസിക് ചക്ര. നമ്മുടെ ഭൗതിക ജീവിതത്തിന് എന്താണോ വേണ്ടത്, എന്തൊക്കെയാണോ വേണ്ടത്, നമുക്കെന്തൊക്കെയാണ് വേണ്ടത്? നമുക്ക് ശാരീരികമായ ആരോഗ്യം, ശരീരം പ്രവർത്തിക്കാനുള്ള കോശങ്ങളുടെ ആരോഗ്യം, നമുക്ക് ബ്ലഡ് ആവശ്യമുണ്ട്, ബ്ലഡിൻ്റെ മൂവ്മെൻറ്റിന് വേണ്ട ആരോഗ്യം, അതുപോലെ ശരീരത്തിലുള്ള എല്ലാ ഓർഗനുകളെയും ശക്തിപ്പെടുത്തുന്നത് ഭൂമിദേവിയിൽ നിന്ന് ലഭിക്കുന്ന ഭൗമ പ്രാണൻ ഉപയോഗിച്ചാണ് നിലനിർത്തുന്നത്, അല്ലെങ്കിൽ അതിനെ മികച്ചതാക്കുന്നത്, അല്ലെങ്കിൽ അതിനെ ഉയർച്ചകളുണ്ടാക്കുന്നത്. അതിന് ഭൂമി ദേവിയിൽ നിന്നും, ദേവി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ഊർജം തരുന്ന എന്നുള്ള അർത്ഥത്തിലാണ്, തെറ്റിദ്ധരിക്കേണ്ട, അതിനെ കുറഞ്ഞതായിട്ട് കാണണ്ട. നമുക്ക് ആരൊക്കെ നമ്മെ സഹായിക്കുന്നോ, എവിടെ നിന്നൊക്കെ സഹായിക്കുന്നോ, അതൊക്കെ ഒരു ദൈവികതയായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് ശീലിക്കണം. ലോകത്തിലെല്ലാതും ദൈവങ്ങൾ തന്നെയാണ്. നാം കാണുന്ന ആളുകളും ദൈവങ്ങൾ തന്നെയാണ്. അവരുടെ ഉള്ളിലും ദൈവ വെളിച്ചം തന്നെയാണുള്ളത്. അവരുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നതും ഈശ്വരീയമായ ചൈതന്യം തന്നെയാണ്. അതിന് മതമോ രാഷ്ട്രീയമോ കുറവുകളോ കുറ്റങ്ങളോ കൂടുതലുകളോ ഇല്ല. അതിനെ നിലനിർത്താനായി, ശക്തിപ്പെടുത്താനായി ഊർജം മൂലാധാരം ഭൂമിയിൽ നിന്ന് സ്വീകരിച്ച് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങൾക്കും വേണ്ട ഉത്തേജനം കൊടുക്കുന്നു. അവിടെ ശക്തിയായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നല്ല വളരെ ഇൻ്റലിജൻ്റായി, ഡൈനാമിക്കായി, പ്രാക്ടിക്കാലിറ്റിയോടുകൂടി കാര്യങ്ങളെ സ്പഷ്ടമായി ചെയ്യാനും അത് ചെയ്ത് ഏറ്റവും മികച്ച സമ്പന്നനും സമൃദ്ധിയുള്ളവനുമായ ഒരു ബീയിങ്ങായി, ഒരു നല്ല മനുഷ്യനായി മറ്റുള്ളവർക്കും മറ്റുള്ളവർക്കും സഹായി സഹായം ചെയ്യുന്നവനും മാതൃകയായി നിലനിൽക്കുന്നവനും ആരോഗ്യമുള്ളവനും സമ്പത്തുള്ളവനും സ്നേഹമുള്ളവനും മാനസികാരോഗ്യമുള്ളവനായി നിലനിൽക്കാനായി ബേസിക് ചക്ര നമ്മെ ധാരാളം സഹായിക്കുന്നു. ബേസിക് ചക്രയിൽ ഉറങ്ങി കിടക്കുന്നു എന്ന് പറഞ്ഞത് അവിടെ ഉള്ള ഒരു എനർജി ഉറങ്ങിക്കിടക്കുന്നു എന്ന് സിംബോളിക്കായിട്ട് പറയുന്നതാണ്. നമ്മുടെ ഈ നമ്മിലേക്ക് കടന്നു വരുന്ന ഈശ്വരീയമായ ഊർജം അത് ക്രൗൺ സഹസ്രാര പത്മചക്രത്തിൽ നിന്ന് യോഗിക് പാരമ്പര്യ സാധനങ്ങളിൽ നമുക്കറിയാവുന്നതാണല്ലോ. അല്ലെങ്കിൽ മറ്റുള്ള ഏത് പാരമ്പര്യങ്ങളിലും നമ്മുടെ ക്രൗണിൽ നിന്നും വരുന്ന വളരെ ശക്തിയായിട്ടുള്ള ഈശ്വരീയമായ പ്രകാശം അന്ധകരണയിൽ കൂടി, അല്ലെങ്കിൽ പിതാവിൽ നിന്ന് പുത്രനിലേക്ക് വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിലായി, റൂഹായി, ന്യൂമായി, ഹെവൻലി കീയായി, ഹെവൻലി ചിയായി, ഹെവൻലി ലങ്ങായി, ഹെവൻലി കാ ആയി നമ്മിലേക്ക് കടന്നു വരുന്ന ഈ ഈശ്വരീയമായ ശക്തി മൂലാധാരവുമായി വളരെ അടുത്ത ബന്ധത്തിലേക്ക് അമർന്നു ചെല്ലുകയും ഫോഴ്സ്ഫുള്ളി മൂലാധാരത്തിൽ ഉണർ ഉറങ്ങിക്കിടക്കുന്ന കുണ്ടലിനി ദേവിയെ, കുണ്ടലിനി ശക്തിയെ മുകളിലേക്ക് ഉയർത്തും തോറും നാം പരിണാമത്തിൻ്റെ ദിശകളിൽ നിന്നും ദിശകളിലേക്ക്, ഉയരങ്ങളിൽ നിന്നും ഉയരങ്ങളിലേക്ക്, അറിവുകളിൽ നിന്നും അറിവുകളിലേക്ക്, ഉദാത്തമായ ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന മേഖലകളിലേക്ക് എത്തിച്ചേരാനായി മൂലാധാര ചക്രത്തിൻ്റെ മൂലാധാര ചക്രത്തിൽ ഉറങ്ങി ഇരിക്കുന്ന, ഉറങ്ങിയെന്നാൽ അവിടെ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന കുണ്ടലിനി ദേവി നമ്മിൽ ഉണരാനായി ബേസിക് ചക്ര ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് നോർമലി അത് ആക്ടിവേറ്റഡ് ആണ്. അവിടെ സൈലൻ്റായിട്ടത് നമ്മൾ ഓരോ സത്കൃത്യങ്ങൾ ചെയ്യുമ്പോൾ, സദ്ഗുണസമ്പന്നമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ, സത്ചിന്തകളിൽ കൂടെ, സത്പ്രവർത്തികളിൽ കൂടെ, സത്കാര്യങ്ങൾ സംസാരിക്കുന്നതിലൂടെ കുണ്ടലിനി സാവധാനം ഉയരുന്നു. അതിനെ വളരെ അതിമഹനീയമായ തലത്തിൽ ഉണർത്താനാണ് യോഗിക് സാധന വേണ്ടോ, അല്ലെങ്കിലും കുണ്ടലിനി ഉണർന്നുകൊണ്ടിരിക്കുന്നു എപ്പോഴും നമ്മൾ. നേരത്തെ പറഞ്ഞ പ്ലാനറ്ററി പീസ് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തും ഇത് ഉയരുന്നുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്തുണ്ടാകുന്ന ഓർഗാസം ഈ കുണ്ടലി കുണ്ടലിനി ദേവിയുമായി ബന്ധപ്പെട്ടതാണ്.
ആനന്ദത്തിൻ്റെ ഇടമാണ് കുണ്ടലിനി ശക്തി. ഈശ്വരീയമായ മെർജിങ്, ഈശ്വരീയമായ ബന്ധം കൂടുതൽ സ്ഥാപിക്കുമ്പോൾ അത് ഉയർന്ന് മുകളിലേക്ക് ഏഴു തലയുള്ള സർപ്പത്തെ പോലെ ഉണർന്നു വന്നതാണ് കൃഷ്ണനിൽ നാം സിംബോളിക്കായി കൃഷ്ണൻ കാളിന്ദിയിൽ കാളിയൻ സർപ്പത്തിൻ്റെ മുകളിൽ നൃത്തം ചവിട്ടുന്നതായിട്ട് ഒരു കഥയുള്ളത്, സാങ്കല്പികമായിട്ടുള്ള കഥ. അതിനർത്ഥം തന്നെ മൂലാധാരത്തിൽ ഉണ്ടായിരുന്ന നിറഞ്ഞിരുന്ന കുണ്ടലിനി ശക്തി മുകളിലേക്ക് ഉയർന്ന് അദ്ദേഹം അദ്ദേഹം ആ കുണ്ടലിനിയെ തോൽപ്പിച്ച് അതിൻ്റെ മുകളിൽ കയറി. കാരണം അദ്ദേഹത്തിൽ ഏഴ് ലെയറുകളുള്ള കുണ്ടലിനി ഉണർന്നു എന്ന് തന്നെയാണ് അതിനെ അർത്ഥമാക്കുന്നത്. മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മിലുള്ള അതിമഹനീയമായ അതിമികച്ചതായ ഏറ്റവും മികച്ചതായ ജീവൻ്റെ ജീവൻ്റെ മുകളിലുള്ള ഉന്നത ആത്മാവുമായി ബന്ധം സ്ഥാപിച്ച് അത് പരമാത്മാവിലേക്ക് ഉയർന്ന് നമ്മെ ജീവിതത്തിൻ്റെ ഉത്തുംഗതയിലേക്ക്, ഏറ്റവും ഈശ്വരീയമായ തലത്തിലേക്ക്, ഏറ്റവും മികച്ച ഒരു ഹ്യൂമൻ ബീയിങ്ങായി സർവ്വചരാചരങ്ങൾക്കും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവനായി, അവർക്ക് വേണ്ടി സഹായം ചെയ്യുന്നവനായി, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശം കൊടുക്കാൻ സാധിക്കുന്നവനായി സാധിക്കുന്ന തലത്തിലുള്ള അറിവുകൾ ഉണ്ടാക്കുന്നതിനും ഈ മൂലാധാരത്തിൻ്റെ ശക്തി വളരെ നമുക്ക് അവിർജ നമുക്ക് ഒരുപാട് അതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ളത് ആണ്. ഒരു ദിവസം കൊണ്ട് പറഞ്ഞാലും തീരാത്തത്ര കാര്യങ്ങളുണ്ട് ബേസിക് എനർജി സെൻറ്ററിനെ കുറിച്ച്. അത് ആക്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ചെറിയ ഒരു ലളിതമായ ഒരു കാര്യം ഞാൻ നിർദ്ദേശിക്കാം. നമ്മളിത് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്, ചെറിയൊരു എക്സസൈസിൻ്റെ രൂപത്തിൽ. നിങ്ങൾക്ക് ജീവിതത്തിൽ കൃത്യമായ റൂട്ടിംഗ് ഇല്ലെങ്കിൽ ഭൂമിയുമായിട്ട് ഭൗമപ്രാണൻ നിങ്ങളിലേക്ക് ധാരാളം അബ്സോർബ് ചെയ്യാതെ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിത്യേനയുള്ള കാര്യങ്ങൾക്കും തടസ്സങ്ങളുണ്ടാവുകയും സാമ്പത്തികമായി താളം തെറ്റുകയും അതോടുകൂടി മാനസികമായി തളരുകയും ചെയ്യാൻ സാധ്യതയുള്ളപ്പോൾ നമുക്ക് ബേസിക് ചക്രയെ ഒന്ന് വളരെ ലളിതമായി ചെറിയ പരിശീലനം കൊണ്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് ഈ ഹിപ്പ് റൊട്ടേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡാൻസ് പഠിക്കുന്ന ആളുകൾക്കായാലും യോഗ ചെയ്യുന്ന ആളുകൾക്കായാലും മറ്റു ഏത് വ്യായാമം ചെയ്യുന്ന ആളുകളും ഈ ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുന്നതാണ്. ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക, കുറച്ച് സമയം ഒരു ദിശയിലേക്കും അതിനുശേഷം മറ്റു ദിശയിലേക്കും കുറച്ച് സമയം ചുഴറ്റിയതിന് ശേഷം clockwise and anti clockwise ഒരു പതിനഞ്ച് തവണ ചുഴറ്റിയതിന് ശേഷം നിങ്ങൾ ഒരു സെമി സ്ക്വാറ്റ് ചെയ്യുക. മുട്ട് പതുക്കെ മടക്കുക. നിങ്ങളുടെ ശ്രദ്ധ ഈ മൂലാധാരത്തിലായിരിക്കുക. Then you can move knee, small knee bends.
അങ്ങനെ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുക ഒരു hundred times or hundred and fifty times daily. But you need to know something more. നിങ്ങൾക്ക് ഫേസ് ടു നോർത്ത്, അതായത് വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ മൂലാധാരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അവിടെ ഒന്ന് മൂലാധാരം ഏരിയയിൽ നട്ടെല്ലിൻ്റെ താഴെ ഭാഗത്തൊന്ന് കൈകൊണ്ടൊന്ന് ടാപ്പ് ചെയ്ത് ഹിപ്പ് റൊട്ടേഷൻ ചെയ്യുക. ഒരു പതിനഞ്ച് തവണ ഒരു വശത്തേക്കും പതിനഞ്ച് തവണ വേറൊരു വശത്തേക്കും ചെയ്യുക. ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക വടക്ക് ഭാഗത്തേക്ക് നോർത്ത് സൈഡിലേക്ക് നോക്കി ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അലസത മാറുകയും നിങ്ങളുടെ പ്രാക്ടിക്കാലിറ്റി വർദ്ധിക്കുകയും നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ തളർന്നു കിടക്കുന്ന ഭാഗങ്ങൾ വികസിക്കുകയും ചെയ്യാനായിട്ടിത് സഹായിക്കും. Move your knee bends, small knee bends and aware of your sacrum. മൂലാധാര ചക്രം അല്ലെങ്കിൽ ടെയിൽ ബോണിൻ്റെ അവിടെയുള്ള ഏരിയയിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ഒരു one hundred or one fifty times ചെയ്യുക. Face to north. ഈ ചെറിയ പരിശീലനമാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ റിവ്യൂ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലൊക്കെ അറിയണമെങ്കിൽ യോഗ പ്രണവിദ്യയുടെ കോഴ്സുകൾ പഠിക്കാനുള്ള അവസരങ്ങൾക്ക് നിങ്ങൾക്ക് ധാരാളമുണ്ട്. അതിനുവേണ്ടി നിർദ്ദിഷ്ട ഫോൺ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുക, ദിവസങ്ങൾ ബുക്ക് ചെയ്യുക. കാരണം ആളുകൾ ഒരുപാട് ആളുകൾ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം അത് ഗ്യാദർ ചെയ്ത് ഒരുമിച്ചായിട്ട് പഠിപ്പിക്കാമെന്നാണ് കരുതുന്നത്. വരാനിരിക്കുന്ന ഒരു വലിയ ഈവൻറ്റ് നിറയെ ആളുകളെ ചേർത്തുകൊണ്ട് ഒരു മഹാ ഈവൻ്റ് നടത്താനായിട്ട് ഞങ്ങളിവിടെ തൃശ്ശൂർ സെൻറ്റർ വിചാരിക്കുന്നുണ്ട്, കേരള സെൻറ്റർ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിലെ സെൻറ്റർ സെൻറ്റേഴ്സ് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അതിലേക്ക് അതിലേക്ക് പങ്കെടുക്കാനായിട്ട് നിങ്ങളിതിൻ്റെ ഇത് പബ്ലിക്കായിട്ടൊരു ഇവൻ്റ് നടത്താൻ സാധിക്കുന്നതല്ലല്ലോ. ഇത് വളരെ സീക്രട്ട് പുരാതനമായ സമ്പ്രദായങ്ങളെ കൊണ്ടുവന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഇത് ഒരു സ്വകാര്യത ഉള്ളതാണ്. ഇതൊരു സീക്രട്ട് സയൻസ് ആയതുകൊണ്ട് ഇത് പബ്ലിക്കിനെ മുഴുവൻ വിളിച്ച് നമുക്ക് അങ്ങനെ ഒരു ഗ്യാതറിങ് നടത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വന്ന് ഇതിൻ്റെ basic course, level one course, അതായത് ഹീലിംഗ് അനാട്ടമി, ഊർജ ശരീരവും വൈറ്റൽ എനർജി സെൻറ്റേഴ്സും എനർജി ബോഡീസും ചക്രകളും ഓറകളും അത് ശരീരവുമായി എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, രോഗങ്ങളായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, എങ്ങനെ രോഗങ്ങളെ നമുക്ക് നമ്മുടെ രോഗാവസ്ഥയിൽ നിന്ന് മുക്തി എടു മാറ്റിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മ നമ്മെ പൊതുവായി ശക്തമാക്കാനായി സാധിക്കുമെന്ന് സ്വയം ചികിത്സ ചെയ്യുന്നതിനും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആളുകളെ ചെറിയ രീതിയിലൊക്കെ ഹീല് ചെയ്ത് സഹായിക്കാനും സാധിക്കുന്ന മരുന്നുകളില്ലാതെ, മരുന്നിനെ ഒഴിവാക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം, മരുന്നുകൾ ഇല്ലാതെ ചികിത്സിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. മരുന്ന് കഴിക്കേണ്ടത് മരുന്ന് ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം കഴിക്കുന്നത് അത് ഒഴിവാക്കുക എന്നല്ല അതിന് ഉദ്ദേശിച്ചത്. അതിനെ സഹായിക്കാനായിട്ട്, അതിനെ കൂടുതൽ ഫ്രീക്വൻസിയോട് കൂടിയിട്ട് അതിനെ വിജയിപ്പിക്കാനായിട്ട് ഈ ശക്തി, ഈ ഊർജ ചികിത്സ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അത് ഒരു അതിമഹൽ മഹനീയമായ ഒരു മുതൽക്കൂട്ടായിട്ട് ഇത് മാറും. നിങ്ങളിത് നേരത്തെ എന്തുകൊണ്ട് പഠിച്ചില്ല എന്നത് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് സ്വാഗതം. ഇത് പഠിക്കുക. എന്നിട്ട് വ്യക്തമായ രീതിയിൽ ഈ ഊർജമണ്ഡലങ്ങളെക്കുറിച്ചും അത് ശരീരത്തിലെ അവയവങ്ങളെ അവയവങ്ങളെ അവയവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ചും നാഡികളെക്കുറിച്ചും അതിൽ കൂടെ ഊർജങ്ങൾ വിതരണം ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചും പവർ പ്ലാന്റുകളെക്കുറിച്ചും കൂടുതലായിട്ട് മനസ്സിലാക്കാനും അത് എവിടെയൊക്കെ എന്തൊക്കെ ഏതൊക്കെ അവയവങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ഓരോരോ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ് എന്നും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഇത് വളരെ വലിയ മഹാനായിരുന്ന മഹാ ആത്മാ ചുവാകോക്സുയി, ശാസ്ത്രജ്ഞനായിരുന്ന കെമിക്കൽ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം ചിട്ടപ്പെടുത്തി വളരെ പുരാതനമായ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യോഗിമാർ സാധന ചെയ്ത് ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം കണ്ടെത്തി വളരെ ലളിതമായ ക്രമത്തിൽ വളരെ സാധാരണക്കാർക്ക് പോലും പഠിക്കാവുന്ന തരത്തിൽ തയ്യാറാക്കിയ ഈ സിലബസ് നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. നിങ്ങളിത് അറിഞ്ഞ് അറി അറിയാതിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ജീവിതത്തിലെ നഷ്ടമായി നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുള്ളതാണ്. ഇത് പഠിച്ചു കഴിയുമ്പോൾ രണ്ട് ദിവസത്തെ കോഴ്സാണ്. അതായത് പതിനാറ് മണിക്കൂർ നേരമാണ് ഇതിൻ്റെ കോഴ്സ് ഉള്ളത്. പത്തിരുപത് കൊല്ലം കൊണ്ട് പഠിക്കേണ്ട സബ്ജക്റ്റ് വളരെ ലളിതമായി ലളിതമായി അതിനെ മാജിക്കലായി നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിൽ ഉപയോഗിക്കാനും ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട വളരെ അതിമനോഹരമായ മഹനീയമായ ഒരു ധ്യാനവും ചില യോഗാഭ്യാസങ്ങളും അതിലെ ശാരീരിക വ്യായാമങ്ങളും അതുപോലെ തന്നെ പ്രാണായാമങ്ങളും സ്വഭാവ രൂപീകരണത്തിനും കർമ്മികമായ നിയമങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനും ഗോൾഡൻ നിയമങ്ങൾ പഠിക്കുന്നതിനും അതുപോലെ നിങ്ങൾക്ക് അകലെയുള്ള ഒരാളെ ഇവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ ചികിത്സിക്കാമെന്നുള്ളതും ഈശ്വരീയമായ ഊർജം എങ്ങനെയാണ് നമ്മിൽ കൂടെ കടന്നു വന്ന് പ്രവർത്തിക്കുന്നത് എന്നും ഭൂമിയിലെ നമുക്ക് ലഭ്യമാകുന്ന അറ്റ്മോസ്ഫിയറിൽ നിന്നും സ്വീകരിക്കുന്ന പ്രാണ പ്രാണ ഉപയോഗിച്ച് നമ്മുടെ പ്രാണനെ എങ്ങനെ നിലനിർത്തുമെന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ സ്വയം ചികിത്സ ചെയ്യുന്നതിനെക്കുറിച്ചും വളരെ ലളിതമായി പഠിക്കാനായിട്ടുള്ള ഒരവസരമാണിത്. നിങ്ങൾ നിർദ്ദിഷ്ട ഫോൺ നമ്പറുകളിൽ ഇത് ബന്ധപ്പെടുക. എന്നിട്ട് നിങ്ങൾ ആ ദിവസത്തിനായി കാത്തിരിക്കുക. ജീവിതത്തിലെ അമൂല്യമായ ഒരു നാളുകളായിരിക്കും അതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ജീവിതം വളരെ പരമോന്നതമായ തലത്തിലേക്ക് ഉയർത്തുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തികവും ശാരീരികവും വൈകാരികവും അതുപോലെ തന്നെ മാനസികവും അതുപോലെ തന്നെ ആത്മീയവുമായ പുരോഗതി ലഭിക്കാനുള്ള ഒരു ചവിട്ടുപടിയാണ് ഇതെന്ന് തിരിച്ചറിയുക. എല്ലാം കൂടി നിറഞ്ഞ ഒരു കുടക്കീഴിൽ നിറഞ്ഞിരിക്കുന്ന ഒരു വലിയ അവസ്ഥയാണിത്. ഇത് നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. മഹാത്മാ ചോക്കോക്സിയുടെയും അദ്ദേഹത്തിൻ്റെ ഗുരുവായിരുന്ന മഹാഗുരുജി മെയ്ലിങ്ങിൻ്റെയും അതിൻ്റെ അതിനെ പ്രചരണത്തിലേക്ക് ലോകത്തിലേക്ക് പകർന്നു കൊടുക്കാനായിട്ട് തയ്യാറിയ തയ്യാറായ മറ്റുള്ള മഹനീയരായിട്ടുള്ള ഗുരുക്കന്മാരുടെയും അനുഗ്രഹം കൊണ്ടും പ്രത്യേകിച്ച് മാ ഷാർലറ്റിൻ്റെയും ചോഞ്ചിങ് മെയ്ലിങ്ങിൻ്റെയും ശക്തിയോടുകൂടി നിങ്ങൾക്കിത് പഠിക്കാൻ അവസരമുണ്ടാകട്ടെ. പതിനാറ് വയസ്സ് തിരഞ്ഞ തികഞ്ഞ ആർക്കും ഇത് പഠിച്ച് അറിവുണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പഠിക്കാവുന്ന വളരെ നിധി പോലെയുള്ള ഒരു സംരംഭം കോഴ്സാണിത്. ഇത് പഠിക്കാൻ അവസരമുണ്ടാകട്ടെ. നിങ്ങൾക്കറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ വിദ്യാഭ്യാസമല്ല പ്രധാനം, നിങ്ങൾക്ക് കാര്യങ്ങളെ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു അമൂല്യമായ ജീവിത ജീവിതത്തെ കൂടുതൽ സുഗന്ധപൂരിതവും സന്തോഷപ്രദവുമാക്കാവുന്ന തലത്തിലേക്ക് ഉയർത്താനും ശാന്തിയും സമാധാനവും നമുക്ക് മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ളവർക്കും പകർന്നു കൊടുക്കാനും സാധിക്കുന്ന ഈ അമൃതമായ കോഴ്സിലേക്ക് സ്വാഗതം. Thank you. ഞാൻ രഞ്ജിത്ത്. നമസ്തേ.